ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര നാൽപ്പത്തി ആറാം ഭാഗം. സ്നേഹപൂർവം സ്വാഗതം. ആമുഖ ശുശ്രൂഷയിൽ ഒരു വിശ്വാസി എന്തൊക്കെയാണ് ഓർമ്മിക്കേണ്ടത്? എന്തൊരു മനോഭാവത്തോടുകൂടെയാണ് ആയിരിക്കേണ്ടത്? നമുക്കറിയാം, പരിശുദ്ധ കുർബാനയെ മുൻ അർത്തോസുകളിൽ നമ്മൾ കണ്ടു, ഏഴ് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. മിശിഹായുടെ രക്ഷാകര ദൗത്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏഴു ഭാഗങ്ങളായി അതിനെ തിരിച്ചിട്ടുണ്ട്. ആമുഖ ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, അനാഫൊറ, അനുരഞ്ജന ശുശ്രൂഷ, ദൈവൈക്യ ശുശ്രൂഷ, സമാപന ശുശ്രൂഷ. ആമുഖ ശുശ്രൂഷ നമുക്കറിയാം. കാർമികനും ശുശ്രൂഷികളും തിരുവസ്ത്രങ്ങളണിഞ്ഞ് പ്രദക്ഷിണമായി സ്വർഗത്തിൻ്റെ പ്രതീകമായ മദ്ബഹയിൽ നിന്നും ഭൂമിയുടെ പ്രതീകമായ വചനവേദിയിലേക്ക്, ഹൈക്കലയിലേക്ക് വരുമ്പോൾ അവിടെയാണ് പരിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്, പ്രദക്ഷിണത്തോടുകൂടെ. പിതാവായ ദൈവം അഭിഷേകം ചെയ്ത് ലോകരക്ഷയ്ക്ക് വേണ്ടി അയച്ച പുത്രനായ മിശിഹായെയാണ് പുരോഹിതൻ പ്രതിനിധീകരിക്കുന്നത്. ശുശ്രൂഷികൾ വാനവഗണത്തെ പ്രതിനിധീകരിക്കുക. അങ്ങനെ അന്നാ പെസഹ തിരുനാളിൽ എന്ന ഗാനത്തോടുകൂടെ, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പനയനുസരിച്ച് ഈ കുർബാനയെ ആരംഭിക്കാം. അപ്പോൾ ജനങ്ങൾ, ആരാധനാ സമൂഹം മറുപടി പറയുന്നു, മിശിഹായുടെ കൽപ്പനയനുസരിച്ചാണല്ലോ നാം ഇതർപ്പിക്കുന്നത്. ഈശോ എന്നെ കുർബാനയ്ക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. ഈശോയുടെ ഇൻവിറ്റേഷൻ, ക്ഷണക്കത്ത് സ്വീകരിച്ച മാമോദീസായിലൂടെ അവിടുത്തെ രക്ഷാകരമായ ജീവിതത്തിൽ പങ്കുകൊള്ളാൻ ഭാഗ്യം ലഭിച്ച, അസുലഭ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഈശോയുടെ സ്നേഹത്തിൻ്റെ കൽപ്പന അത് സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും നിർബന്ധമല്ല, ഞാൻ എൻ്റെ ഉത്തരവാദിത്വം അത് നിർവഹിക്കുകയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടോ? ഓരോ ബലിയർപ്പണത്തിലും എൻ്റെ ഹൃദയമാകുന്ന ബലിപീഠത്തെ ഞാൻ എങ്ങനെ അനുരഞ്ജിതമായി ഒരുക്കിയിട്ടുണ്ട്? എല്ലാവരോടും രമ്യതയിൽ, സ്നേഹത്തിൽ, സാഹോദര്യത്തിൽ എനിക്ക് ഒരു പുതിയ ബലിപീഠം എൻ്റെ ഹൃദയത്തിലുണ്ടോ? എങ്ങനെയാണ് എല്ലാവരുമായിട്ടുള്ള എൻ്റെ ബന്ധം സഭയിൽ, സഭയോട്? അങ്ങനെ ബേത്ലഹേമിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പിറന്ന ഈശോയെ ആ ഈശോയുടെ മുൻപിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് രക്ഷകനെ കണ്ടാനന്ദിക്കാൻ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എന്ന് പറയുന്ന ആ ആനന്ദത്തിൻ്റെ ഗീതാലാപനം എൻ്റെ ഹൃദയത്തെ തൊടുന്നുണ്ട്. ദൈവത്തെ സകലരുടെയും പിതാവായി അംഗീകരിച്ചുകൊണ്ട്, സകലരും സഹോദരങ്ങളാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപം മാലാഖമാരോടൊന്നിച്ച് സ്തുതിക്കാൻ, സഭയിൽ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് പ്രകീർത്തിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിശുദ്ധി പ്രഘോഷിക്കാനും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒരുപാട് പേർക്ക് കാണാനും കേൾക്കാനും ആസ്വദിക്കാനും കഴിയാത്ത ആനന്ദം എനിക്ക് ഇവിടെ ഉണ്ടാകുന്നുണ്ടോ? ബലിപീഠത്തിന് മുമ്പാകെ നിൽക്കാനുള്ള യോഗ്യതകൾ എനിക്കുണ്ടോ? കറകൂടാതെ ജീവിക്കുന്നവനും ഹൃദയത്തിൽ സത്യമുള്ളവനും നാവുകൊണ്ട് വഞ്ചിക്കാത്തവനും അന്യായപ്പലിശ വാങ്ങാത്തവനും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിക്കുന്നവനും, ഈ ഗുണഗണങ്ങളെല്ലാം എന്നിലുണ്ടോ? സങ്കീർത്തനങ്ങൾ ഞാൻ ആലപിക്കുമ്പോൾ, ചൊല്ലുമ്പോൾ അങ്ങനെ ഈശോയുടെ സ്നേഹത്തിൻ്റെ പരിമളം ആസ്വദിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? സ്വർഗീയമായ ഈ ദർശനം അതനുഭവിക്കുമ്പോൾ, സർവാധിപനാം എന്ന ഗാനം ആലപിക്കുമ്പോൾ, ഈശോയുടെ മാമോദീസ, ആ മാമോദീസായിൽ സ്വർഗം തുറക്കപ്പെട്ടത് ഞാൻ കാണുന്നുണ്ടോ? എൻ്റെ മാമോദീസ എനിക്കൊരനുഭവവേദ്യമാകുന്നുണ്ടോ? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു എന്ന സ്വരം ഞാൻ കേൾക്കുന്നുണ്ടോ? നമുക്ക് രക്ഷ നൽകാൻ ഉയിർത്തെഴുന്നേറ്റ മിശിഹ നമുക്ക് ജീവനും രക്ഷയുമായി മാറിയതിൻ്റെ ഓർമ്മ നമ്മിലുണ്ടോ? ധൂപാശീർവാദത്തിൽ എൻ്റെ പാപങ്ങൾ പരിശുദ്ധാത്മാവാകുന്ന തീക്കനലിൽ എരിഞ്ഞ് ഇല്ലാതായി കരിക്കട്ട തീക്കട്ടയായി മാറുന്നത് പോലെ അവിടെ ദൈവസ്നേഹത്തിൻ്റെ പരിമളം കുന്തിരുക്കത്തിലൂടെ പുകഞ്ഞ് സ്വർഗത്തിലേക്ക് ഉയരുന്നത് പോലെ എൻ്റെ മനസ്സും പ്രാർത്ഥനയും ഉയരുന്നുണ്ടോ? സഭയെ മണവാട്ടിയും അലങ്കൃതയും മകുടം ചൂടിയവളുമായി കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? അവിടെ തെളിയുന്ന വിളക്കുകൾ, ദീപാലങ്കാരങ്ങൾ, പ്രകാശം, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ പ്രകാശമായി കടന്നു വന്ന മിശിഹായെ എനിക്ക് ഓർമ്മിക്കാൻ കാരണമായി മാറുന്നുണ്ടോ? സ്വർഗം തുറക്കപ്പെടുകയും മാനവകുലം മുഴുവൻ ആനന്ദത്തിൽ മിശിഹായുടെ ഉത്ഥാനത്തിൽ പങ്കുചേർന്ന് അവിടുത്തെ വരവിലേക്ക് തങ്ങളുടെ ജീവിതത്തെ പ്രത്യാശാപൂർവം തുറന്നിടുന്നതിൻ്റെ ആനന്ദം എൻ്റെ ഉള്ളിലുണ്ടോ? അങ്ങനെ ആമുഖ ശുശ്രൂഷയിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മിശിഹ അനുഭവം, സഭാത്മകത്വം, യുഗാന്ത്യോന്മുഖ പ്രതീക്ഷ, ഇതെല്ലാം എൻ്റെ ഹൃദയത്തെ എത്രമാത്രം സ്വർഗീയമായ ആരാധനയിൽ പങ്കെടുക്കാനും എൻ്റെ ഭൗമിക ജീവിതത്തിന് നിറഞ്ഞ സന്തോഷവും പ്രത്യാശയും നൽകാനും ഇടവരുത്തുന്നു എന്ന് ധ്യാനിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.